ഹലോ എല്ലാവർക്കും നമ്മുടെ പുത്തൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് നമുക്ക് നല്ലൊരു കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കരിമ്പിന്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കണേ. ഇങ്ങനെ നമുക്ക് മുഴുവൻ പീസ് പീസാക്കി എടുക്കാമേ. നമുക്ക് എല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് കാണാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ദാണ്ട് കരിമ്പ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാമേ. നമ്മൾ കരിമ്പ് മിക്സിക്കകത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാമേ. ഇനി നമുക്കിത് അടച്ചൊന്ന് അരച്ചെടുക്കാമേ. ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചൊന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കാമേ. ഇത് നമുക്ക് നിർത്തി നിർത്തി വേണേ അടിക്കാൻ. നമ്മൾ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ കൈ കഴുകിയിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണേ, പിഴിഞ്ഞെടുക്കണേ. ഇതിന്റെ നീരെല്ലാം ഇങ്ങനെ മാറ്റി ഇതുപോലെ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ നീര് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കാം അരിപ്പ വെച്ച്. പ്രാവശ്യം അരിച്ച് കണ്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മധുരത്തിന് വേണ്ടി ശകലം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാമേ. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിനകത്തോട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാമേ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. കരിമ്പ് ജ്യൂസ് ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാം. ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാമേ. ഗൈസ്, നമ്മുടെ കരിമ്പ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ദേവന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എങ്ങനെയുണ്ടെടാ?
സൂപ്പർ.
ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.